ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മേപ്പാടിയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇപ്പോൾ തിരച്ചിൽ തുടരുന്നുണ്ട്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ രണ്ട് ദിവസം കൂടി തുടരുമെന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇത്തരത്തിൽ തിരച്ചിൽ തുടരുന്നതിനിടെ നാല് ലക്ഷത്തോളം രൂപയാണ് ചൂരൽമലയിൽ നിന്നും കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സംഘങ്ങൾ സിവിൽ ഡിഫൻസ് സേനയും നടത്തിയ തിരച്ചിലിലാണ് നാല് ലക്ഷത്തോളം രൂപ കണ്ടെത്തിയത്. വെള്ളാർമല സ്കൂളിന് പരിസരത്ത് തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഘത്തിന് ഒരു പ്ലാസ്റ്റിക് കവർ ലഭിക്കുന്നത്. അഞ്ഞൂറ് രൂപയുടെ ഏഴ് കെട്ടും നൂറിന്റെ അഞ്ച് കെട്ടുമാണുള്ളത്. നാല് ലക്ഷത്തോളം രൂപയുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. പോലീസ് സംഘവും സമീപത്ത് തന്നെയുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസിന് പണം കൈമാറി. ഇതുപോലുള്ള വിലപ്പെട്ട വസ്തുക്കൾ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നതെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ഏത് വസ്തുക്കൾ ലഭിച്ചാലും അതിന്റെ അവകാശികളെ കണ്ടെത്തുമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തന്റെ പണം നഷ്ടപ്പെട്ടതായി ആരോപിച്ച് ദുരന്തത്തിൽ വീട് തകർന്ന ഒരു പ്രദേശവാസി നേരത്തെ മാധ്യമങ്ങളെ സമീപിച്ചിരുന്നു. എന്നാൽ നിലവിൽ ആരും കണ്ടെത്തിയ പണത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ചൂരൽമലയിലെ പോലീസ് കൺട്രോൾ റൂമിലാണ് പണം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. പണം ലഭിച്ചത് സംബന്ധിച്ച് ക്യാമ്പിലും മറ്റും കഴിയുന്ന പ്രദേശവാസികൾക്ക് അറിയിപ്പ് നൽകും. ഇതോടെ പണം നഷ്ടപ്പെട്ട ആളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം പ്ലാസ്റ്റിക് കവറിലാക്കി സൂക്ഷിക്കണമെന്ന് സാധാരണ നിർദ്ദേശം നൽകാറുണ്ട്. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഈ പണവും നശിക്കാതെ കിട്ടിയതെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറ്റിയാറ് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. മേപ്പാടിയിൽ നിന്ന് നൂറ്റി അൻപത്തിയൊന്ന് മൃതദേഹങ്ങളും നിലമ്പൂരിൽ നിന്ന് എൺപത് മൃതദേഹങ്ങളും കണ്ടെത്തി. മേപ്പാടിയിൽ നിന്ന് മുപ്പത്തൊൻപത് ശരീരഭാഗങ്ങളും നിലമ്പൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതുവരെ ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തിയെട്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും ബന്ധുക്കൾക്ക് കൈമാറി. തിരിച്ചറിയാത്ത അൻപത്തിരണ്ട് മൃതദേഹങ്ങളും നൂറ്റി തൊണ്ണൂറ്റിനാല് ശരീരഭാഗങ്ങളും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പുറത്തിറക്കിയ പ്രത്യേക മാർഗനിർദ്ദേശപ്രകാരം വിവിധ മതവിഭാഗങ്ങളുടെ പ്രാർത്ഥനയോടെ സംസ്കരിച്ചു. നിലമ്പൂർ കുമ്പളപ്പാറ ഭാഗത്തു നിന്നും അഞ്ച് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്തിയെങ്കിലും ഇത് മനുഷ്യരുടേതാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും.